സ്വന്തമായി ഒരു വീട് എന്ന സ്വപ്നത്തിലേക്ക് അർഹരായവരെ കൈപിടിച്ച് നടത്താനുള്ള ഏറ്റവും ജീവിതഗന്ധിയായ പദ്ധതിയാണ് ലൈഫ്. വെറും 72,000 രൂപ വെച്ച് വളരെ കുറഞ്ഞ എണ്ണം കേന്ദ്ര സഹായം ലഭിക്കുമ്പോൾ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് അപേക്ഷിച്ച അർഹരായ മുഴുവൻ പേർക്കും ലൈഫ് ഭവന പദ്ധതിയിൽ വീട് നൽകുകയാണ്. അത്യപൂർവമായ നേട്ടമാണ് ഈ രംഗത്തും ഗ്രാമപഞ്ചായത്ത് കൈവരിച്ചിരിക്കുന്നത് എന്നത് അഭിമാനകരമാണ്.
ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഈ 5 വർഷക്കാലം വളരെ ഒരു പുതിയ അനുഭവമായിരുന്നു. അതായത് വികസനത്തിൻ്റെ ഒരു പൂക്കാലം തന്നെ ആയിരുന്നു ഈ 5 വർഷക്കാലം. അതിന് ഭരണസമിതി ഒറ്റക്കെട്ടായി നിന്ന് തന്നെ പ്രവർത്തിച്ചു എന്ന് പറയാം. വളരെ ഒരുമയോടെ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ ഏത് കാര്യത്തിനും ഒരുമിച്ച് നിന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ എല്ലാ ഭരണസമിതി അംഗങ്ങളും നമ്മൾ കൂടെ നിന്നിട്ടുണ്ട് എന്നുള്ളത് വളരെയധികം സന്തോഷകരമായ കാര്യമാണ്. ഈ വികസനത്തിന് എല്ലാം കാരണം ആ കൂട്ടായ പ്രവർത്തനം തന്നെയാണ്. എല്ലാ വികസനങ്ങളും കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെയാണല്ലോ നമുക്ക് നല്ല രീതിയിൽ അത് നടപ്പിലാക്കാൻ സാധിക്കുക. അത് ഈ ഭരണസമിതിയുടെ കാലയളവിൽ സാധിച്ചിട്ടുണ്ട്. വരാൻ പോകുന്ന കുറേയധികം പദ്ധതികൾക്ക് തുടക്കം കുറിക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ റെയിൽവേ മേൽപ്പാലം, ഭാരതപ്പുഴ വേട്ടാങ്കുന്ന് ഇറിഗേഷൻ പദ്ധതി, നമ്മുടെ വെള്ളിയാങ്കല്ല് കടവ് പ്രദേശമെല്ലാം തീരദേശമെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ടൂറിസം പദ്ധതിക്ക് നമ്മൾ പദ്ധതി സമർപ്പിച്ചിട്ടുണ്ട്. പെരുമുടിയൂർ നമ്മുടെ പുന്നശ്ശേരി നമ്പി പിന്നെ നമ്മുടെ SNGLP സ്കൂളിൻ്റെ പൈതൃക പാർക്ക് എന്നുള്ള രീതിയിൽ നല്ലൊരു കെട്ടിടവും ഒരു സമുച്ചയവും അതിന് നമുക്ക് 1 കോടിയോളം രൂപ നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. അധികം വൈകാതെ അതും യാഥാർത്ഥ്യമാക്കാൻ കഴിയും. അങ്ങനെ നിരവധി വികസന പദ്ധതികളാണ് Muthuthala ഗ്രാമപഞ്ചായത്തിന് ഇനി നടക്കാൻ വരുന്ന കാലങ്ങളിൽ നടക്കാനിരിക്കുന്നത്. അതിനൊക്കെ യാഥാർത്ഥ്യമാക്കാൻ ഈ കൂട്ടായോട് കൂടിയിട്ടുള്ള എല്ലാ ജനങ്ങളും ഭരണസമിതി അംഗങ്ങളും മറ്റു നാട്ടിലെ എല്ലാ ജനങ്ങളും കൂടിയ കൂട്ടായ പ്രവർത്തനം കൊണ്ട് നമുക്ക് സാധിക്കും. അതിന് ഒരു അടിത്തറ പാകാൻ നമുക്ക് ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ള ചാരിതാർത്ഥ്യമുണ്ട്. നമുക്ക് ഇനിയും നമ്മുടെ നാടിൻ്റെ നേട്ടങ്ങൾക്കായി പിന്നെ എല്ലാവർക്കും ഒത്തൊരുമിച്ച് മുന്നോട്ട് പോവാം.
പ്രിയമുള്ളവരെ, കുറവുകളില്ലെന്നല്ല, വലിയ സ്വപ്നങ്ങൾ നമ്മുടെ കാഴ്ചയിലുണ്ട്. റോഡുകളുടെയും പശ്ചാത്തല സൗകര്യങ്ങളുടെയും കുറവുകൾ പരിഹരിക്കണം. ജീവിത നിലവാരം ഇനിയും ഉയരണം. വലിയ പദ്ധതികൾ പല ഘട്ടങ്ങളിലായി പുരോഗമിക്കുന്നുണ്ട്. കൊടുമുണ്ട റെയിൽവേ മേൽപ്പാലം സ്ഥലമെടുപ്പ് പുരോഗമിക്കുന്നു. പഴയ കടവിൽ പാലം വരുന്നു. പണ്ടാരത്തോടിനെ കേന്ദ്രീകരിച്ച് ഭാരതപ്പുഴയുടെ ജലസമൃദ്ധി ഉപയോഗപ്പെടുത്തി പഞ്ചായത്തിൻ്റെ ആകെ കൃഷിസ്ഥലങ്ങളെ 3 വിളയ്ക്കും നനയ്ക്കാൻ പറ്റുന്ന വിധം വലിയൊരു ഇറിഗേഷൻ പ്രോജക്റ്റ് വരുന്നു. സമഗ്ര കുടിവെള്ള പദ്ധതി കമ്മീഷൻ ചെയ്യാനൊരുങ്ങുന്നു. തീർച്ചയായും നമ്മുടെ പഞ്ചായത്ത് സമൃദ്ധിയെയും സംസ്കൃതിയെയും ഒരുപോലെ പിന്തുടരുക തന്നെ ചെയ്യും.